ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞ ദിവസം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കുടിലിൽ എത്തുന്നുണ്ട്. ആയിഷ ബീവിയുടെ മടിയിൽ കിടന്ന് വിട പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവസാനമായി കാണാൻ കൂട്ടുകാരൻ വന്നൊരു നിമിഷമുണ്ട്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്ന് നേരെ പോയിട്ട് ആ നെറ്റിത്തടത്തിലേക്ക്, ഷറഫാക്കപ്പെട്ട പുണ്യ പുണ്യമേനിയുടെ നെറ്റിത്തടത്തിലേക്ക് അമർത്തി ചുംബിച്ചുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്. തിബ്ത ഹയ്യൻ, ജീവിച്ചിരുന്നപ്പോഴും നിങ്ങൾ എത്രമാത്രം സുഗന്ധമായിരുന്നു. ഒത്തിബത്ത മയ്യിത്തൻ, വിട പറഞ്ഞ് കിടക്കുമ്പോഴും എന്തൊരു സൗക സുഗന്ധമാണ് റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് വിതുമ്പിക്കൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണല്ലോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. ആ ഉമർ തങ്ങളെ, ഫാറൂഖ് തങ്ങളെ ചേർത്തു പിടിച്ചുകൊണ്ട് നമ്മളുടെ ഹബീബ് വിട പറഞ്ഞു എന്ന യാഥാർത്ഥ്യത്തെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിലേക്ക് ബോധിപ്പിച്ചു കൊടുക്കുന്നത് സിദ്ദീഖ് തങ്ങളാണ്. അത്രമാത്രം ഏറ്റവും വലിയ നേതൃപാടവമുള്ള, അതേപോലെ തന്നെ ഹബീബിനെ എത്രമാത്രം സ്നേഹിച്ച, ഹൃദയമറിഞ്ഞിഷ്ടപ്പെട്ട, കൂടെ ജീവിച്ച അഫ്ളലുൽ ബശരി ബഅദൽ അംബിയ, നബിമാര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ല മനുഷ്യൻ എന്ന ക്വാളിറ്റി കരസ്ഥമാക്കിയ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരോടൊപ്പം നമുക്ക് നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.